ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് white sauce Alfredo chicken pasta എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് butter ഇട്ട് അതൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് garlic ചേർത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം കോൺഫ്ലവറോ അതല്ലെങ്കിൽ മൈദയോ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നല്ല തണുത്ത പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന pasta അല്ലെങ്കിൽ മാക്രോണി ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു ഒരു മിനിറ്റ് തിളയൊക്കെ വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ അതും പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചീസും ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം തുറന്നാൽ ഇത് നല്ല സെറ്റായിട്ടിരിക്കും. അങ്ങനെ നമ്മുടെ pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിന് മുകളിൽ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ white sauce Alfredo chicken pasta റെഡിയായി. ഞാനിത് ഇച്ചിരി തിക്കായിട്ടാണ് എടുത്തത്. നിങ്ങൾക്കിതുപോലെ തിക്കായിട്ടല്ല ലൂസായിട്ടാണ് വേണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്.